പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം നടക്കുക. ഇക്കുറി നിരവധി വിഷയങ്ങളാണ് parliament സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ളത്. വഖഫ് നിയമ ഭേദഗതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയും സഭയിലെത്തും. പ്രിയങ്ക ഗാന്ധിയുടെ അരങ്ങേറ്റമടക്കം ചൂടുള്ള വിഷയങ്ങൾ ഇക്കുറി സമ്മേളനത്തിനുണ്ട്. അതേസമയം maharastra യിലെ ഉജ്ജ്വല വിജയത്തിന്റെ ആവേശത്തിലാണ് bjp. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് കരുത്തു ചോർന്ന കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഭരണപക്ഷം ശ്രമിക്കുക. വഖഫ് ഭേദഗതി ബില്ല് ഉൾപ്പെടെ പതിനഞ്ച് ബില്ലുകളാണ് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സർക്കാർ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പുതിയ കരട് നിയമനിർമ്മാണങ്ങളിൽ ഒരു സഹകരണ സർവകലാശാല സ്ഥാപിക്കുന്നതിനുള്ള നിയമവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമായിരിക്കും ഇന്നു മുതൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് സഭയിലുണ്ടാവുക. സർവകക്ഷി യോഗത്തിലും പ്രതിപക്ഷം എതിർപ്പറിയിച്ചു. അദാനിക്കെതിരെയുള്ള കേസും മണിപ്പൂർ സംഘർഷവും സഭയിൽ ഉയർത്തുമെന്ന് congress എം പി പ്രമോദ് തിവാരി പറഞ്ഞു. അദാനി വിഷയമുയർത്തി രാഹുൽ ഗാന്ധി സഭയിൽ കത്തിക്കയറുമെന്ന് ഉറപ്പാണ്. മറ്റു ബില്ലുകൾക്കെതിരെയും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. തീരദേശ ഷിപ്പിംഗ് ബില്ലും ഇന്ത്യൻ തുറമുഖ ബില്ലും സഭയിലെത്തും. വയനാടിന്റെ നിയുക്ത എം പി പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഈ ആഴ്ച തന്നെ നടക്കും. പാർലമെന്റിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമായിരിക്കും പ്രിയങ്ക ആദ്യം ഉന്നയിക്കുന്ന വിഷയമെന്ന് സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal പറഞ്ഞു. അതേസമയം വഖഫ് ബില്ലിൽ കൂടുതൽ ചർച്ച വേണമെന്ന പ്രതിപക്ഷ ആവശ്യം സർവകക്ഷി യോഗത്തിൽ സർക്കാർ തള്ളിയിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത സഹായത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പ്രതിഷേധമുയർത്തും. വഖഫ് ബിൽ തിടുക്കപ്പെട്ട് കൊണ്ടുവരേണ്ടതല്ലെന്ന് സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. വഖഫ് ബില്ല് പരിഗണിക്കുന്ന ജെ പി സിക്ക് കൂടുതൽ സമയം ആവശ്യമെങ്കിൽ സഭയുടെ അനുമതി തേടുമെന്ന് പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു അറിയിച്ചിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വയനാടിനോടുള്ള കേന്ദ്ര അവഗണന സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചെന്ന് കെ പ്രേമചന്ദ്രൻ എം പി. എന്നാൽ സർക്കാർ മൗനം പാലിച്ചു. ദുരന്ത സഹായത്തിലെ അവഗണനയ്ക്കെതിരെ പാർലമെന്റിന് അകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം നടത്താനാണ് കേരളത്തിൽ നിന്നുള്ള U D F L D F M പിമാരുടെ തീരുമാനം. അതേസമയം ഇടതുപക്ഷമടക്കം വഖഫ് ബില്ലിനെ എതിർക്കാനാണ് തീരുമാനം. വഖഫ് നിയമ ഭേദഗതി ബില്ലിലുള്ള ആശങ്ക സർവകക്ഷി യോഗത്തിൽ പങ്കുവച്ചെന്ന് M K Radhakrishnan M P പറഞ്ഞു. മതപരമായ കാര്യങ്ങളിലേക്കുള്ള സർക്കാരിന്റെ കടന്നുകയറ്റമാണ് ബില്ലെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത തകർക്കാനുള്ള ശ്രമമാണ്, മനുഷ്യനെ വിഭജിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് ബില്ലെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മതവിശ്വാസത്തിനനുസരിച്ചാണ് മതവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൽ കൈകടത്തുന്നത് സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കുന്നത് തുല്യമാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു.